എ കെ അഭിലാഷ് ചേരുന്നുണ്ട്. Abhilash, very good morning.
Good morning Roshni.
എന്തുണ്ട്, ഉഷാറല്ലേ? കാപ്പിയൊക്കെ കുടിച്ചോ രാവിലെ?
ഒരു ചെറിയൊരു കാപ്പി കുടിച്ചിട്ടുണ്ട്. നല്ല ഉഷാറാണ്, മഴ മാറി നിൽക്കുന്നുണ്ട്, നല്ലൊരു പ്രഭാതമാണ്, നല്ല അനുകൂലമായൊരു സാഹചര്യമാണെന്നുള്ളതാണ്.
ആ, അത് മതി. അപ്പൊ നമുക്ക് വാർത്തകൾ പറഞ്ഞ് വലിയൊരു കാപ്പി കുടിക്കാൻ പോവാം. ഈ സൂംബ സൂംബ വിവാദത്തിലെ വിമർശനങ്ങൾ തിരിച്ചടിച്ചുവെന്ന് മുസ്ലിം സംഘടനകൾക്കുള്ളിൽ ഉള്ളിൽ വികാരം അങ്ങനെയാണ്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയിൽ കുരുങ്ങിയോ എന്നും സംശയം. സാമൂഹിക വിഭാഗങ്ങളെ അകറ്റുന്ന വിധത്തിൽ പ്രതികരണങ്ങൾ നടത്തരുതെന്ന് S K S S F നേതാവ് സത്താർ പന്തല്ലൂരും പറയുന്നു. അപ്പോ എങ്ങോട്ടാണ് ഈ വിവാദം പോകുന്നത്?
ആ റോഷ്നി, വിവാദം തണിയുക തന്നെയാണ്. കാരണം ഇതിൽ ചില വീഴ്ചകൾ, ഈ കാര്യങ്ങൾ പറയേണ്ടുന്ന രീതിയിൽ ചില വീഴ്ചകൾ സംഭവിച്ചു എന്നാണ്. കാരണം സമുദായത്തെ ആശങ്കപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ ആ പറഞ്ഞ രീതിയിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് അവർ വിലയിരുത്തപ്പെടുന്നത്. ഇത് സത്താർ പന്തല്ലൂരിൻ്റെ ഒരു Facebook പോസ്റ്റിലെ ചില വാചകങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആഖ്യാനത്തിൽ പെട്ടുപോയോ എന്നൊരു സംശയമാണ്. കാരണം പൊതു സ്വീകാര്യത ലഭിക്കാത്ത കാര്യങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അവർ പറ നേരിട്ട് പറയാതെ മറ്റുള്ളവർ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ശീലമുണ്ട്. ആ രീതി ഇവിടെയും അവലംബിക്കപ്പെട്ടു. ആ കാര്യത്തിൽ അത് ഏറ്റെടുത്തുകൊണ്ട് ഇത് ഇതിനെതിരെ പ്രതികരിച്ചു എന്നുള്ള ഒരു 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 തരത്തിൽ വിമർശനാത്മകമായുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് ഇക്കാര്യം വന്നിരിക്കുന്നത്. ഇതിൽ ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സുന്നി യുവജന നേതാക്കളായിരുന്നു പ്രധാനമായി വന്നത്. അതോടൊപ്പം തന്നെ മുജാഹിദ് സംഘടനകളുടെ നേതാക്കളടക്കം രംഗത്ത് വരികയും ചെയ്തിരുന്നു. പക്ഷേ ഉന്നത നേതൃത്വം ഇക്കാര്യത്തിൽ മൗനം പാലിച്ചതോടുകൂടി തന്നെ ഈ നേതൃത്വം, അതായത് താഴെയുള്ള നേതാക്കളൊക്കെ വെട്ടിലായി എന്ന് വേണം പറയാൻ. പിന്നീട് അവർ ഇതിൽ നിന്ന് പിന്നോക്കം പോകുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അവരുടെ നിലപാട് മയപ്പെടുത്തുകയും അത് സർക്കാർ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഞങ്ങൾക്കും പ്രശ്നമില്ല എന്നടക്കം പറയുകയും ചെയ്ത് കണ്ടതാണ്. ഏതായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ തെറ്റുകൾ സംഭവിച്ചോ എന്ന് അവർ കാണുന്നത്. കാരണം പൊതുസമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കാത്തൊരു വിഷയമായി മാറി എന്ന് അവർ തന്നെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രധാനമായും പല വിഷയങ്ങളുണ്ട്. മുസ്ലിം സമുദായത്തെ നേരിട്ട് ബാധിക്കുന്ന പല വിഷയങ്ങളുണ്ട്. സി ഐ സി, അതോടൊപ്പം തന്നെ വഖഫ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ പൊതു സ്വീകാര്യത അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ കൂടി പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പോരാടി വിജയിക്കാൻ കഴിയൂ എന്ന് അവർ പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പൊതുസമൂഹത്തിൻ്റെ സ്വീകാര്യത ലഭിക്കാത്ത കാര്യങ്ങൾ ഇത്തരത്തിൽ വലിയ തരത്തിൽ വിവാദമാക്കി പറയുന്ന ഘട്ടത്തിലുണ്ടാവുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം വിഷയങ്ങൾ എങ്ങനെ അവതരിപ്പിക്കണമെന്നുള്ള കാര്യം കൂടി പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇതിൽ പ്രധാനമായും മണിപ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കൗണ്ടിംഗ് മാറ്റി വെക്കാൻ ഈ ക്രൈസ്തവ സഭ ഇടപെട്ട രീതിയുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുകയും അതോടൊപ്പം തന്നെ അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. പിന്നീട് ആ തീയതി മാറ്റി വയ്ക്കുകയും ചെയ്തു. അതിന് സമാനമായ രീതിയിലായിരുന്നു ഇക്കാര്യത്തിലും ഇടപെടേണ്ടിയിരുന്നത്. അതായത് സർക്കാരുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലോ അല്ലെങ്കിൽ തെരുവിൽ ഇത്തരത്തിൽ വിമർശനങ്ങളോ ഉന്നയിക്കുകയല്ലായിരുന്നു വേണ്ടത്. അപ്പോൾ അതേ സമയത്ത് ഇക്കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അനുകൂലമായൊരു തീരുമാനത്തിലേക്ക് പോകുന്നതിന് പകരം ഇത്തരത്തിൽ വിമർശനമുണ്ടാക്കിയത്, വിമർശനത്തിനിടയാക്കിയത് തിരിച്ചടിയായി എന്ന് തന്നെയാണ് അവർ കരുതുകയും ചെയ്തത്.
ഉം ഓക്കെ, അടുത്ത വാർത്ത. ഈ kozhikode നെല്ലിക്കോട് മണ്ണിടിച്ചിലിനിടയാക്കിയ സംഭവത്തിൽ ദുരൂഹത തുടരുകയാണല്ലേ? ഈ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും എങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു എന്നതാണ് ചോദ്യം. അത് പരിശോധിക്കുമല്ലേ അഭിലാഷ്?
ആ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. കാരണം ഒരു ഏജൻസി സ്റ്റോപ്പ് മെമ്മോ നൽകുക, പക്ഷേ എന്നിട്ടും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ വീഴ്ചയാണ്. അത് ആർക്കൊക്കെയാണ് വീഴ്ച സംഭവിച്ചതെന്നാണ്. അതുമാത്രമല്ല, ഇത്തരത്തിൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയ ആ സ്ഥലത്ത് വീണ്ടും ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ ആരുടെ ഒത്താശയോടെയാണ് നട സാധിച്ചതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ പതിനാ ആറാം തീയതി ഒരു പരാതി ലഭിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പരിശോധന നടത്തുന്നു. പിന്നീട് പതിനേഴാം തീയതി അവിടെ മണ്ണിടിച്ചിലുണ്ടാകുന്നു, വീണ്ടും പരിശോധന നടത്തുകയും അതിനുശേഷം റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സ്റ്റോപ്പ് മെമ്മോ അടക്കം നൽകുകയും ചെയ്തത്. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും, അതായത് അവിടെ വിള്ളലുണ്ടായിരുന്നു, മണ്ണിടിച്ചിലുണ്ടായിരുന്നു, ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും എങ്ങനെ അവിടെ പ്രവൃത്തി തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നലെ മൂന്ന് തവണയാണ് അവിടെ മണ്ണിടിച്ചത്. നമ്മൾ അവിടെ live കൊടുക്കുന്ന സമയത്ത്, അതായത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത്, രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ അവിടെ മണ്ണിടിഞ്ഞു വീഴുകയും വലിയ തരത്തിൽ ഭയപ്പാടുണ്ടാകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത്തരമൊരു സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കാരണം അവിടെ ഒരു സേഫ്റ്റി വാൾ നിർമ്മിക്കാതെ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. ആദ്യം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷിച്ച ആ സമിതി തന്നെ പറയുന്നുണ്ട് അവിടെ സേഫ്റ്റി വാൾ നിർമ്മിക്കണം, അതിനുശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താവൂ എന്നടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായി. പക്ഷേ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ അവിടെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അവിടെ എങ്ങനെ ഇത്തരത്തിൽ നിർമ്മാണം നടന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ പരാതി നൽകിയിരുന്ന ആളുകളുടെ വ്യക്തിവിവരങ്ങൾ ശേഖരിക്കുന്നു, അവരെ അവിടെ ഉദ്യോഗസ്ഥരെത്തി അവരെ ഭീഷണിപ്പെടുത്തി എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഭീഷണിപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? അത് കോർപ്പറേഷന്റെ ഭാഗത്തുള്ള ഉദ്യോഗസ്ഥരാണോ അതോ റവന്യൂ വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണോ?
ഓക്കെ.
ഇക്കാര്യങ്ങളൊക്കെ കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഏതായാലും ഇത് ആശങ്കപ്പെടുന്ന കാര്യമാണ്. ഈ പരാതി നൽകിയ ആളുകളുടെ വ്യക്തി വിവരങ്ങൾ തേടി അവരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെ പോകണം. ഇപ്പോൾ തന്നെ ഈ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പെർമിറ്റ് കോർപ്പറേഷൻ റദ്ദാക്കിയിട്ടുണ്ട്. തുടർ നടപടികളും കോർപ്പറേഷന്റെ ഭാഗത്തും ഉണ്ടാവുകയും ചെയ്യും.
ഈ kozhikode തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറിയുണ്ട്. ഇരുപത്തിയഞ്ചോളം പ്രാദേശിക ഭാരവാഹികൾ രാജിവെച്ചു കഴിഞ്ഞു. മണ്ഡലം ഭാരവാഹികളുമായുള്ള ഭിന്നിപ്പിനെ തുടർന്നാണ് രാജി. കടുത്ത ഭിന്നിപ്പാണോ ഇത്രയധികം ആളുകളൊക്കെ രാജിവെക്കുന്ന ഒരു സാഹചര്യം?
രോഷ്നി, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരണമെങ്കിൽ യു ഡി എഫ് ലക്ഷ്യം വെക്കുന്ന, അതായത് തിരിച്ചു പിടിക്കേണ്ടുന്ന മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ kozhikode ജില്ലയിൽ ഒന്ന് കൊയിലാണ്ടിയാണ്, മറ്റൊന്ന് തിരുവമ്പാടിയാണ്. ഈ രണ്ട് സീറ്റുകൾ വിജയിക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഈ തിരുവമ്പാടിയിലാണ് വലിയ തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അൻവറിനെ ഇവിടെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ ഒരു നീക്കം നടത്തുകയും അത് മുസ്ലിം ലീഗ് നേതൃത്വം നേരിട്ട് ഇടപെടുകയൊക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ തന്നെ അച്ചടക്ക ലംഘനം നടത്തിയവർ പരിപാടി സംഘടിപ്പിച്ചതോടുകൂടി തന്നെ നാല് പേരെ അന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇന്നലെ അവിടെ ഒരു വിമതയോഗം ചേർന്നു. അതോടൊപ്പം തന്നെ തിരുവമ്പാടിയിലെ പ്രാദേശിക തലത്തിലെ ഇരുപത്തിയഞ്ചോളം ഭാരവാഹികൾ നേതൃ രാജി സന്നദ്ധ അറിയിക്കുകയും രാജി എഴുതി നൽകിയെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുപത്തിയഞ്ച് ആളുകളുടെ പട്ടിക നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പ്രാദേശിക തലത്തിലെ നേതാക്കൾ തന്നെയാണ്. ഇതൊരു വലിയ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. അന്ന് അവരെ പുറത്താക്കിയപ്പോൾ തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു, മുസ്ലിം ലീഗിൻ്റെ അടിവേര് മണ്ഡലത്തിൽ ഞങ്ങൾ പിഴുതെറിയും എന്നുള്ള കാര്യം പറയുന്നു. അതായത് അവിടുത്തെ മുസ്ലിം ലീഗ് മണ്ഡലം നേതാക്കളുടെ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് തങ്ങൾ ഇക്കാര്യങ്ങൾ പറയുന്നത്. അവർ അവിടെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് സാഹചര്യം ഒരുക്കുന്നു. അവരെ മാറ്റി നിർത്തിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവിടുത്തെ മണ്ഡലം നേതൃത്വവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്. അവരെ മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യമായിരുന്നു അവർ ഉന്നയിച്ചത്. ഏതായാലും അവരുടെ ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു. ഇരുപത്തിയഞ്ച് ഭാരവാഹികളാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. അവർക്കൊപ്പം നിരവധി ആളുകളുണ്ട്. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ തിരുവമ്പാടി മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും സാധ്യതകൾ മങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രധാനമായും തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതിന് പിന്നാലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നൊരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നം. വിമത പ്രവർത്തനങ്ങളുമായി അവർ സജീവമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്നലെ തിരുവമ്പാടിയിൽ അവർ വിമത യോഗം ചേർന്നിട്ടുണ്ട്. ലീഗ് ഹൗസിൽ തന്നെയാണ് ഇത്തരത്തിൽ യോഗം ചേർന്നിരിക്കുന്നത്. പുല്ലൂരാമ്പാറ ലീഗ് ഹൗസിലാണ് യോഗം ചേർന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ രാജ്യസന്നദ്ധ അറിയിക്കുകയും രാജി എഴുതി നൽകിയുള്ള വിവരവും പുറത്തു വരികയും ചെയ്തത്.
ഓക്കെ, കെ അഭിലാഷാണ് വടക്കൻ കേരളവുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം നൽകിയത്. വീണ്ടും കാണാം അഭിലാഷ്, ബൈ.